പരിശുദ്ധ അമ്മയ്ക്കും ദൈവകുമാരനും ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. എൻ്റെ പേര് ഷർലി തോമസ് സിറിയക്. ഞാൻ എറണാകുളം രൂപതയിൽ നിന്ന് വരുന്നതാണ്. ഞാൻ ഹൈക്കോടതിയിലെ അഡ്വക്കേറ്റാണ്. എനിക്ക് ഒരു പ്രത്യേക സാഹചര്യത്തിൽ, ഭയങ്കര ഒരു വിഷമകരമായ സാഹചര്യത്തിൽ എനിക്ക് പോകേണ്ട ഒരു സംഗതി ഉണ്ടാകുകയും അതുപ്രകാരം ഞാൻ ഇവിടെ January twenty six two thousand twenty ഫോറിൽ വന്ന് ഉടമ്പടി എടുക്കുകയും ചെയ്തു. അത് ഉടമ്പടി എടുക്കാൻ കാരണമായ വസ്തുത, എനിക്ക് രണ്ട് ബാങ്കിൽ നിന്നായിട്ട് സൈബർ ക്രിമിനൽസ് തട്ടിയെടുക്കാൻ ഇട വന്നു. തൊണ്ണൂറ്റി മൂ എമൗണ്ട് കറക്റ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ തൊണ്ണൂറ്റി മൂവായിരത്തി തൊണ്ണൂറ്റി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് നഷ്ടപ്പെട്ടത്. അപ്പോൾ എന്നെ സംബന്ധിച്ചോളം ആ എമൗ എമൗണ്ട് വളരെ കഷ്ടപ്പെട്ട് ഹാർഡ് വർക്ക് ചെയ്തുണ്ടാക്കിയ പൈസയായിരുന്നു. അത് എൻ്റെ ബാങ്കിൽ നിന്ന് നഷ്ടപ്പെട്ടത് എനിക്ക് ഭയങ്കര വേദന ഉണ്ടായ ഒരു നിമിഷമായിരുന്നു. അപ്പോൾ ഞാൻ വളരെ വേദനയോടുകൂടി ഞാൻ കരയുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തതിൻ്റെ ഫലം ചുറ്റി പ്രാർത്ഥിക്കുകയും ചെയ്തു. എങ്കിലും പ്രാർത്ഥിച്ചിട്ട് ഞാൻ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് ഫയൽ ചെയ്തു. പിന്നെ ബാങ്കിൽ കംപ്ലൈൻറ്റ് ഫയൽ ചെയ്തു. ഒരു പ്രയോജനവും ഉണ്ടായില്ല. അവർ പറഞ്ഞു എൻ്റെ ഭാഗത്തുനിന്ന് ഉള്ള അശ്രദ്ധ കൊണ്ടാണ് ക്രിമിനൽസ് തട്ടിയെടുക്കാൻ ഇട വന്നത്, അതുകൊണ്ട് ഞാൻ പോലീസിനോ ബാങ്കിനോ ഒന്നും ചെയ്യാൻ പറ്റില്ല, നീ സഹിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പിന്നെ ഞാൻ ഓംബഡ്സ്മാനിൽ ഫയൽ ചെയ്തു കേസ്. ഓംബഡ്സ്മാന് പറഞ്ഞു, ഓംബഡ്സ്മാനും എനിക്കെതിരെ എന്നെ കേൾക്കാതെ തന്നെ ഞാൻ കൊടുത്ത റെസ്പോൺസ് മാത്രം വെച്ചുകൊണ്ട് എന്നെ നേരിട്ട് കേൾക്കാതെയാണ് കേസ് കേസിൻ്റെ ഓർഡർ പാസ്സാക്കിയത്. ഓംബഡ്സ്മാന് കേസ് തള്ളി, എനിക്ക് പ്രതികൂലമായിട്ടാണ് കേസ് തള്ളിയത്. അപ്പോൾ ഞാൻ വളരെ വേദനയോട് പോയിക്കൊണ്ടിരിക്കുന്ന ആ മൊമെൻ്റാണ്. അപ്പോൾ ഞാൻ പിന്നെ ഞാൻ കൃപാസനത്തിൽ വരുന്നതിന് മുമ്പ് തന്നെ, അതായത് ഞാനൊരു ഹൈക്കോടതിയിലെ ഒരു ഒരു വക്കീലിനെ ഏൽപ്പിച്ചു കേസ് നടത്താനായിട്ട്. പക്ഷേ കേസ് നടത്താതെ വക്കീലത് കൈ വെച്ചുകൊണ്ടിരിക്കുക, കേസ് നടത്തിയില്ല. പിന്നെ ഞാൻ കൃപാസനത്തെ പറ്റി എനിക്ക് പണ്ട് മുതലേ അറിയാമെങ്കിലും അപ്പോൾ എനിക്ക് അത്ര വിശ്വാസമൊന്നും ഇല്ലായിരുന്നു. ഞാൻ ഈശോയോട് ചേർന്ന് എന്നും ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. എന്നാലും ഈ കൃപാസന മാതാവിനോട് എനിക്ക് അത്ര വലിയ ശക്തി ഒരു ബന്ധമൊന്നും ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് ഒരു വെറുതെയുള്ളൊരു മാതാവാണ്, അങ്ങനെയൊക്കെയുള്ളൊരു ബന്ധമേ ഉള്ളൂ. പക്ഷേ ഞാൻ ഇത്രയും വേദനയിലൂടെ കടന്നു പോയപ്പോൾ ഞാൻ January twenty six two thousand twenty ഫോറിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതോടെ ഭയങ്കര മാറ്റമാണ്, എല്ലാ കാര്യങ്ങൾക്കും ഭയങ്കര സ്പീഡായി. വക്കീൽ കേസ് ഫയൽ ചെയ്യാതിരുന്ന കേസ് ഹൈക്കോടതിയിൽ വക്കീൽ കേസ് ഫയൽ ചെയ്തു. കേസ് എനിക്ക് അനുകൂലമായിട്ട് വിധിച്ചു. കോടതി ഹൈക്കോടതി പറഞ്ഞു ഓംബഡ്സ്മാൻ എന്നെ കേൾക്കാതെയാണ് വിധിച്ചത്, അതുകൊണ്ട് ഓംബഡ്സ്മാൻ പിന്നെയും അത് കേട്ട് ശരിയായ രീതിയിലുള്ളൊരു വിധി പ്രസ്താവിക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് ഈ മാറ്റം വന്നത്. അത്രയും ഏകദേശം ഒരു പത്ത് മാസത്തോളം ആയിട്ട് ഒരു രീതിയിലും എനിക്ക് അനുകൂലമായിട്ട് യാതൊന്നും പോകാത്ത രീതിയിൽ ഈ രണ്ട് ഈ ഉടമ്പടി എടുത്തതിന് ശേഷം വക്കീൽ കേസ് ഫയൽ ചെയ്യുകയും ഓംബഡ്സ്മാൻ എന്നെ നേരിട്ട് വിളിപ്പിച്ചു. നേരിട്ട് വിളിപ്പിച്ചു. ഞാൻ ഞാൻ എനിക്ക് ഇല്ലാത്ത ശക്തിയെല്ലാം എവിടുന്നോ ഉണ്ടായി. ഞാൻ എനിക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ കൂടെ കൊണ്ടുപോയപ്പോൾ മാതാ കൊന്തയുണ്ട്, കൊന്തയിലെ മാതാവിൻ്റെ കാശുരൂപമുണ്ട്.
കാശുരൂപം മുറുകെ പിടിച്ചിട്ടും ഉപ്പുണ്ട്, ഉപ്പ് ഞാൻ അവിടെ കയറി അവിടെ ഒക്കെ ഒക്കെ അവിടെയൊക്കെ പൊടിച്ച് ഇട്ടിട്ടൊക്കെയാണ് ഞാൻ ഓംബുഡ്സ്മാൻ്റെ റൂമിലേക്ക് കയറിയത്. അപ്പോൾ ഓംബുഡ്സ്മാൻ്റെ റൂമിലേക്ക് കയറിയപ്പോൾ ഓംബുഡ്സ്മാൻ്റെ കൂടെ ഒരു അഞ്ചാറ് പേരോളം ഉണ്ട് ഓംബുഡ്സ്മാൻ്റെ ഡിസിഷന്. അപ്പം എനിക്ക് അത്ര ശക്തിയൊന്നും ഇല്ലെങ്കിലും ദൈവ പരിശുദ്ധ അമ്മ എനിക്ക് ഭയങ്കരമായിട്ടൊരു ബലം അങ്ങോട്ട് തന്നു. അപ്പം ഞാൻ ഒരിക്കലും പറയാത്ത കാര്യങ്ങളും ഒരിക്കലും ചിന്തിക്കാത്ത കാര്യങ്ങളും പോയിന്റ്സുകൾ ഇങ്ങനെ അങ്ങോട്ട് പറഞ്ഞു പറഞ്ഞു തരിക എന്നോട്. മാതാവ് എന്നോട് പറഞ്ഞു, ബാങ്കാണ് റെസ്പോൺസിബിൾ എന്ന് പറയാൻ പറഞ്ഞു എന്നോട്. ആർഗ്യൂ ചെയ്യണം. കാരണം എന്നോട് പറഞ്ഞു വ്യക്തമായിട്ട് ആർഗ്യൂ ചെയ്തോ, ബാങ്ക് റെസ്പോൺസിബിളാണ്, ഞങ്ങൾ പാവപ്പെട്ട ഇൻവെസ്റ്റ് ഡിപ്പോസിറ്റ് ചെയ്യുന്ന പണം നഷ്ടപ്പെടാനായിട്ട് ഇടയാകുന്നത് ബാങ്ക് ബാങ്കിന് റെസ്പോൺസിബിലിറ്റി ഉണ്ടെന്ന് പറയാൻ പറഞ്ഞു എന്നോട്. അപ്പം ഞാൻ പറഞ്ഞു, ഏറ്റവും പ്രധാന പ്രധാനപ്പെട്ട ബാങ്ക്, അതായത് എൻ്റെ ബാങ്കിൽ നിന്ന് ഒരു പൈസ പോകുമ്പോൾ എനിക്ക് മെസ്സേജ് വരണം. അതിനൊക്കെ പൈസ മെസ്സേജ് അവർ അതിനുള്ള പൈസയൊക്കെ അവർ വാങ്ങിച്ചിട്ടാണ് നമ്മൾ ഈ എമൗണ്ട് ഡിപ്പോസിറ്റ് ചെയ്യുന്നതും ബാങ്കിൽ സേവിങ് ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതൊക്കെ, അതൊക്കെ പൈസ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പം അവരുടെ റെസ്പോൺസിബിലിറ്റിയാണ് ബാങ്കിൽ നിന്ന് നമ്മുടെ പണം പോയിട്ടുണ്ടെങ്കിൽ അത് മെസ്സേജ് വഴി നമ്മളെ അറിയിക്കുക എന്നുള്ളത്. അപ്പം ആ പോയിന്റൊക്കെ ഈ മാതാവ് ഇങ്ങോട്ട് പറഞ്ഞു തരുക ആ സമയത്ത്. ഞാൻ അതുവരെ ചിന്തിച്ചിട്ടില്ലാത്ത പോയിന്റുകളാണ് അതൊക്കെ ഇങ്ങോട്ട് വന്നത്. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു, ഈ ക്രിമിനൽസ് ഓപ്പറേറ്റ് ചെയ്ത ഒരു ബാങ്ക്, ആ ബാങ്ക് ബാങ്കിൽ ഈ ക്രിമിനൽസിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും ഇല്ല. അപ്പം ആ ബാങ്ക് റെസ്പോൺസിബിൾ ആണ്, ഈക്വലി റെസ്പോൺസിബിൾ ആണ്. അപ്പം എന്നെ കേട്ടതിന് ശേഷം ഓംബുഡ്സ്മാൻ പറഞ്ഞു, ഇവർ പറയുന്ന കാര്യങ്ങളൊക്കെ വളരെ കറക്റ്റാണ്, ഈ ജെനുവിനായിട്ടുള്ള ഡിപ്പോസിറ്റേഴ്സിനെ പ്രൊട്ടക്ട് ചെയ്യേണ്ടത് ബാങ്കാണ്, ബാങ്ക് റെസ്പോൺസിബിൾ ആണ് എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് ഓംബുഡ്സ്മാൻ നല്ലൊരു വിധി പാസ്സാക്കി. എൻ്റെ നഷ്ടപ്പെട്ട തൊണ്ണൂറ്റി മൂവായിരത്തി തൊണ്ണൂറ്റൊമ്പതിനേക്കാളും കൂടുതൽ എനിക്ക് നഷ്ടപ്പെട്ട കേസിൻ്റെ ഫയലിംഗ് ചാർജും അതും മനോവേദനയുടെ എല്ലാം കൂട്ടിയിട്ട് ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപ ഓംബുഡ്സ്മാൻ എൻ്റെ ഓർഡർ വഴി എനിക്ക് തിരിച്ചു കിട്ടി. തരാൻ ഓർഡർ ചെയ്തു. ആ ഒരാഴ്ചക്കുള്ളിൽ തന്നെ ആ ബാങ്കുകൾ മൂന്ന് പേരും കൂടി എനിക്ക് എമൗണ്ട് ഒരു ലക്ഷത്തി പതിനായിരം രൂപ ഡിവൈഡ് ചെയ്ത് ഓംബുഡ്സ്മാൻ കൊടുത്തു. അതെനിക്ക് കിട്ടുവാനായിട്ട് വന്നു. അത് മാതാവിൻ്റെ കൃപ കൊണ്ട് മാത്രമാണ് ഇത് നടന്നത്. കാരണം ഏകദേശം ഒരു വർഷത്തോളം ഒരു മൂവ്മെൻറ്റും ഇല്ല അത് നടന്ന ഒരു കേസ് മാതാവിൻ്റെ അടുത്ത് ഉടമ്പടി എടുത്തപ്പോൾ ഒരു മാസത്തിൽ തന്നെ എല്ലാം അനുകൂലമായിട്ട് നടക്കുന്ന ഒരു ഫാസ്റ്റായിട്ടുള്ള ഒരു റെസ്പോൺസാണ് എനിക്ക് ഉണ്ടായത്. അത് മാതാവിൻ്റെ കൃപ കൊണ്ട് മാത്രമാണെന്ന് ഞാൻ വിശ്വസിക്കാം. പിന്നെ കൂടാതെ പിന്നെ ഞാൻ എനിക്ക് വേറൊരു ഞങ്ങൾക്കൊരു ഒരു സ്ഥലം ഉണ്ടായിരുന്നു. ആ സ്ഥലം പതിനഞ്ച് വർഷമായിട്ടുള്ളൊരു സ്ഥലമായിരുന്നു. ആ സ്ഥലം വിൽക്കാനായിട്ട് ഒരു ബ്രദറായിരുന്നു അതിൻ്റെ കൂടെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അത് വിൽക്കാനോ സമ്മതിക്കില്ല, പുള്ളി എടുക്കുകയില്ലായിരുന്നു. അപ്പം ഞാനിങ്ങനെ വേദനയോടെ, കാരണം നമ്മുടെ കുടുംബത്തിൽ ഒരു ബുദ്ധിമുട്ട് വരല്ലേ, നമ്മളൊരു വഴക്കും ഉണ്ടാകരുതേ, ആ സ്നേഹബന്ധം നിലനിൽക്കണമെന്നുള്ള രീതിയിൽ തന്നെ ഞങ്ങൾ ഭയങ്കര കരഞ്ഞും സങ്കടപ്പെട്ടും മാതാവിനോട് നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പിന്നെ ആ ബ്രദർ എടുക്കാതെ വേറൊരു ബ്രദറിനോട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഞങ്ങൾ ഭയങ്കര വിഷമകരമായ സിറ്റുവേഷനിലാണ്, ആ ആ ബ്രദറോട്ട് എടുക്കുന്നുമില്ല, ഞങ്ങൾക്ക് ആ പൈസയുടെ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ആ ബ്രദർ ആ പൈസ എടുക്കുകയും ആ പൈസ കൊണ്ട് ഞങ്ങൾക്ക് വേറൊരു സ്ഥലം ഞാൻ വാങ്ങിക്കാൻ ഇടവരികയും ചെയ്തു. അത് മാതാവിൻ്റെ കൃപ കൊണ്ട് മാത്രമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ എനിക്ക് മാതാവിൻ്റെ അടുത്ത് വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ പേഴ്സണാലിറ്റിയിൽ ഒത്തിരി മാറ്റം വന്നു. മാതാവിനോടുള്ള ഭയങ്കര സ്നേഹവും ആഴമായ വിശ്വാസവും വർദ്ധിച്ചു. എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാനായിട്ടുള്ള കൃപ നൽകി. വിശുദ്ധ കുർബാനയിൽ എനിക്ക് പങ്കെടുത്തില്ലേ എനിക്ക് ഭയങ്കര നഷ്ടമാണ്, ഭയങ്കര ഒരു ഗിൽറ്റി കോൺഷ്യസാണ്. ആ വിശുദ്ധ കുർബാന എല്ലാ ദിവസവും പങ്കെടുക്കാനുള്ള കൃപ പരിശുദ്ധ അമ്മയുടെ ഉടമ്പടിക്ക് ശേഷം എനിക്ക് ലഭിച്ചു. പിന്നെ മാതാവിനോടുള്ള ഭക്തി എൻ്റെ കൂടുതൽ വർദ്ധിച്ചു. പിന്നെ കൃപാസനത്തിലെ ഉപ്പും മറ്റേ ഈ കാശുരൂപമൊക്കെ എനിക്ക് എപ്പോഴും പറയും, എപ്പോഴും ഞാൻ എവിടെ പോയാലും അത് എനിക്ക് പ്രയോജനപ്പെടുന്നുണ്ട്. എപ്പോഴും ഞാൻ എന്തിനു പോയാലും ഞാൻ അതുകൊണ്ടേ പോകത്തുള്ളൂ. എപ്പോഴും എൻ്റെ കൊന്തയോട് ചേർത്ത് ഞാനത് കെട്ടിയിട്ടിരിക്കുക എവിടെ പോയാലും. ഞാൻ കോടതിയിൽ കേസ് വാദിക്കും, അതിന് ശേഷം വന്നിരിക്കുന്ന ഉടമ്പടി എടുത്തതിന് ശേഷം എന്ന് കേസ് വാദിക്കുമ്പോൾ ഹൈക്കോടതിയിൽ ഏത് കേസും വാദിക്കുമ്പോൾ അമ്മയോട് പറയും, അമ്മ ഞാനല്ല ആർഗ്യൂ ചെയ്യുന്നത്, അമ്മ ആർഗ്യൂ ചെയ്തോണം എന്ന് ഞാൻ അമ്മയോട് പറഞ്ഞിട്ട് പോകും. അപ്പം ഞാൻ പലപ്പോഴും ഡിവിഷൻ ബെഞ്ചിലൊക്കെ ആർഗ്യൂ ചെയ്യുമ്പം എനിക്കറിയത്തില്ല ഈ എങ്ങനെയാണ് ഈ പോയിന്റ്സ് ഇങ്ങോട്ട് പറഞ്ഞ് വരുന്നത്. ജഡ്ജസൊക്കെ പരസ്പരം ഇങ്ങോട്ട് നോക്കി നിൽക്കും, അവർക്ക് പറയാൻ പറ്റാത്ത രീതിയിൽ. അപ്പം എൻ്റെ കഴിവല്ല, ഒരിക്കലും അല്ല എൻ്റെ കഴിവ്, പരിശുദ്ധ അമ്മയാണ് ഞാൻ പറയും, അമ്മ ബാധിക്കണമെന്ന് പറയും. എന്നിട്ടാണ് ഞാനിപ്പം കോടതിയിൽ പോകാറുള്ളത്. ദീപികാരുണ്യ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അവിടെ ഒരു ഓൾഡ് ഏജ് ഹോമുണ്ട്. ഓൾഡ് ഏജ് ഹോമിൽ പോയി അവർ പറ്റുന്ന പല ദിവസങ്ങളിലൊക്കെ അവർക്ക് ഭക്ഷണത്തിനുള്ള പൈസ കൊടുത്ത് അവരോടൊപ്പം ഭക്ഷണം കഴിക്കും. പിന്നെ അവരോടൊക്കെ സ്നേഹത്തോടെ സംസാരിക്കും. പിന്നെ പിന്നെ ഏറ്റവും പ്രധാന ഘട്ടം കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈക്കോടതിയിലെ ഹൈക്കോടതി ലീഗൽ സർവീസിനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു സീനിയർ അഡ്വക്കേറ്റാണ് ഞാൻ. ഒത്തിരി പാവപ്പെട്ട വ്യക്തികൾ, പല കാസ്റ്റിൽപ്പെട്ട ആൾക്കാർ വരും, വളരെ വേദനയോടെ. ഞാൻ അവരോട് കേസ് ഞാൻ പറയും, എൻ്റെ കഴിവല്ല, പരിശുദ്ധ അമ്മയുടെയും ഈശോയുടെയും കഴിവുകൊണ്ടാണ് ഞാൻ ബാധിക്കുന്നത്. അപ്പം നിങ്ങൾ വേദനയോടെ വരുന്നതോട് ഞാൻ പറയും, കൃപാസന പേപ്പർ എൻ്റെ മേശപ്പുറത്ത് വെക്കും. അവർക്ക് വരുന്നവർക്കൊക്കെ ഞാൻ കണ്ണുനീരോടെ ഒത്തിരി ആൾക്കാർ വരുന്നത്, അവർക്ക് കൃപാസന പേപ്പർ കൊടുക്കും. അവർ irrespective of caste and creed അവരിവിടെ വന്ന് പ്രാർത്ഥിക്കുകയും അത്ഭുതകരമായിട്ട് ഒത്തിരി പേർക്ക് പല പല വിജയവും നീതിയും ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ വേറെ പേപ്പർ ഞാൻ കൊണ്ടുവന്ന പേപ്പറുകളൊക്കെ ഞാൻ പേഴ്സണലി എല്ലാവരോടും പറഞ്ഞിട്ടാണ് പേപ്പർ ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ എന്നെ പലരും കളിയാക്കിയാലും എനിക്ക് നെവർ ഞാൻ പറഞ്ഞു what am is because of my God എന്ന് പറയും. എനിക്ക് എൻ്റെ തമ്പുരാനെ പരിശുദ്ധ അമ്മയെയും പ്രഘോഷിക്കുന്നതിൽ എനിക്കൊരു ലജ്ജയില്ല. നിങ്ങൾ എന്ത് വേണേലും പറഞ്ഞു, I am what whatever am is because of my God എന്ന് പറയും.